ഒരു പ്രധാന വിഷയം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന ഡോക്ടർ ഹാരിസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടാണ്. പലതരത്തിലുള്ള പ്രതികരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ നേതൃത്വവും സാമൂഹ്യ രംഗത്ത് ഉള്ളവരുമൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആദ്യമായിട്ടൊരു സർജറി ഈ പറയുന്ന സർജറിക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ലാതെ നടത്താതെ നടക്കാതെ പോയി എന്ന രീതിയിലാണ് ഈ ചർച്ച നടക്കുന്നത്. പക്ഷേ കേരളത്തിലെ ആരോഗ്യ മേഖല രണ്ടാം പിണറായി സർക്കാരിന് ശേഷം അങ്ങേയറ്റത്തെ പരിപൂർണ പരാജയമാണ് എന്ന് ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും രോഗികളായി ആശുപത്രിയിലെത്തിയവർക്കും കൃത്യമായിട്ടറിയാം. ഒരു സർജറിയും രണ്ട് സർജറിയും ഒന്നുമല്ല കേരളത്തിൽ മുടങ്ങിക്കിടക്കുന്നത്. പതിനായിരക്കണക്കിന് സർജറികൾ മുടങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാന വിഷയമായിട്ട് പറയപ്പെടുന്നത് ആവശ്യമായ ഉപകരണങ്ങൾ കൃത്യസമയത്ത് ലഭ്യമാകുന്നില്ല എന്നതാണ് ഒരു ഭാഗമായിട്ട് പറയുന്നത്. ആ വിഷയത്തെ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സർക്കാരിന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് ഇത് സപ്ലൈ ചെയ്യുന്ന കെ എം സി എല്ലിനടക്കം കോടാനുകോടി രൂപയുടെ ബില്ലുകൾ പെൻഡിങ്ങായി കിടക്കുകയാണ്. ഒരു നാടിൻ്റെ നട്ടെല്ലാണ്, ഒരു ഗവൺമെൻറ്റിൻ്റെ നട്ടെല്ലാണ് ആരോഗ്യരംഗം. പക്ഷെ ആ ആരോഗ്യരംഗത്തിന് ഒരു പിന്തുണയും പിണറായി ഗവൺമെൻറ് നൽകുന്നില്ല എന്നത് സാമ്പത്തികമായി ആ മേഖലയെ എങ്ങനെയൊക്കെ ഞെരുക്കാം. സാമ്പത്തിക പ്രതിസന്ധിയുള്ളൊരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിന് കിട്ടുന്ന വരുമാനത്തിൻ്റെ സിംഹഭാഗവും ഒരു പി ഡബ്ല്യു ഡിയിലും ഒരു ടൂറിസത്തിലും മാത്രം ചെലവഴിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. പി ഡബ്ല്യു ഡിയിൽ നിന്ന് പോകുന്ന ബില്ലുകളും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോകുന്ന ബില്ലുകളും ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ക്ലിയറൻസ് കൊടുക്കുകയാണ്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മാനേജ് ചെയ്യാൻ പറ്റുന്ന മേഖലയിൽ പോലും സർക്കാർ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകേണ്ട ഒരു വിഷയം തീർത്തും അവഗണിക്കപ്പെടുകയാണ്. ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ചിട്ട് ഒരു കാര്യത്തിലും അവർക്ക് അവരുടെ അഭിപ്രായം പറയാനോ ഇടപെടാനോ കഴിയാത്ത വിധം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഡയറക്റ്റായിട്ടാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ പൂർണ്ണമായും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എ കെ ജി സെൻറ്ററിൽ പ്രവർത്തിച്ചിരുന്ന സഖാവ് സജീവനാണ് അവരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിയന്ത്രണത്തിന് പരിപൂർണമായും വിധേയമായി ഒപ്പധികാരം മാത്രമുള്ള ഒരു മന്ത്രിയാക്കി ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സൈഡ് ലൈൻ ചെയ്തിട്ടുണ്ട് എന്നത് കഴിഞ്ഞ നാല് വർഷം അല്ലെങ്കിൽ മൂന്നര വർഷം ആ മുന്നണിയോടൊപ്പം ഒരു എം എൽ എ എന്ന നിലക്ക് പല വിഷയങ്ങളിലും, നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയുടെ വിഷയമായാലും മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ വിഷയമായപ്പോഴും മറ്റു ഹെൽത്ത് സെൻ്ററുകളുടെ വിഷയമായപ്പോഴും ഇടപെട്ടപ്പം വ്യക്തിപരമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മന്ത്രിക്കൊരു അധികാരം കൊടുത്താൽ ആ അധികാരം അവരെ ഉപയോഗപ്പെടുത്തി അവരുടെ കൂടെ ഒരു സർവീസ് ആ ഡിപ്പാർട്ട്മെൻറ്റിന് ആവശ്യമാണ്. പക്ഷേ നിസ്സഹായമായ അവസ്ഥയാണ് സത്യത്തിൽ കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കുള്ളത്. മറ്റു പല മന്ത്രിമാർക്കും അതേ അവസ്ഥാവിശേഷമുണ്ട്. പതിനാറ് ഇരുപത്തിയൊന്നിൽ നമുക്കറിയാം, ടീച്ചർ ഇത് ഭരിച്ചിരുന്ന കാലത്ത് കൊറോണ ഉൾപ്പെടെയുള്ള ഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ആരോഗ്യ മേഖലയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ അംഗീകാരവും അവരുടെ അധികാര പാടവവും പിന്നീടത് എന്താ പറയുക, ഞാൻ ഈ പറയുന്നത് പോലെ അവരുടെ ആ ഉയർച്ചയെ തടയിടുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് പാർട്ടിയുടെ കൂടെ ഭാഗമായിരുന്ന ടീച്ചറെ ഉൾപ്പെടെ, തോമസ് ഐസക്കിനെ ഉൾപ്പെടെ, ജി സുധാകരനെ ഉൾപ്പെടെ മാറ്റി നിർത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. പക്ഷേ അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. ഇപ്പം ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൊതുപ്രവർത്തകരും സാമൂഹിക സംഘടനകളും മുമ്പ് ആശുപത്രിയുടെ വികസനത്തിലും അവിടുത്തെ പ്രവർത്തനത്തിലുമൊക്കെ നന്നായിട്ട് നമ്മുടെ കേരളത്തിലെ ആളുകൾ ഇടപെട്ടിരുന്നു. പക്ഷേ ആശുപത്രിയുടെ അകത്തേക്ക് കോമ്പൗണ്ടിലേക്ക് പോലും കയറാൻ കഴിയാത്ത വിധമുള്ള വലിയൊരു നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ കേരളത്തിൻ്റെ നിയമസഭ പാസ്സാക്കുകയുണ്ടായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ ഒരു ലേഡി ഡോക്ടറെ ഒരു രോഗി കുത്തി പരിക്കേൽപ്പിച്ചവർ മരണപ്പെടുന്ന ഒരു വളരെ ദാരുണമായ സംഭവം ഉണ്ടായി. ആ സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ചില പ്രതിഷേധങ്ങൾ കേരളത്തിൽ ഉയർന്നപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അന്നുണ്ടാക്കിയൊരു നിയമം ഉണ്ടായിരുന്നു. ഈ പറയുന്ന മെഡിക്കൽ സ്റ്റാഫിനും മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഇത്തരത്തിലുള്ള വയലൻസിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന രീതിയിൽ അന്ന് കൊണ്ടുവന്ന ഒരു അമെൻമെൻറ്റ്, ആ അമെൻമെൻറ്റിൻ്റെ ആ ബില്ലിൻ്റെ പേര് Kerala Health Service Persons and Health Service Institutions Prevention of Violence and Damage Amendment ബില്ലാണ്. ഇത് വളരെ ജനാധിപത്യ വിരുദ്ധമായൊരു ബില്ലാണ് എന്ന് അന്ന് നിയമസഭയിൽ തന്നെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഈ ബില്ലിന് അനുകൂലമായിട്ട് അന്ന് വിപ്പുണ്ടായിട്ട് പോലും അതിന് കൈബന്ധിക്കാതെ നിയമസഭയിൽ നിന്ന് ഇറങ്ങി വന്ന ആളാണ്.